ബാർക്കോഴ ആരോപണത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന എക്സൈസ് മന്ത്രിയുടെ പരാതിയിൽ പ്രാഥമിക അന്വേഷണത്തിന് ക്രൈംബ്രാഞ്ച്. SP മധുസൂദനാണ് അന്വേഷണ ചുമതല. ക്രൈംബ്രാഞ്ച് മേധാവിയുടെ മേൽനോട്ടത്തിലായിരിക്കും അന്വേഷണം. അലമീൻ വിശദാംശങ്ങളുമായി. അലമീൻ, അന്വേഷണ സമിതിയെ തീരുമാനിച്ചു.
Nikesh, മന്ത്രിയുടെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോവുകയല്ല. ആദ്യം ഈ വിഷയത്തിൽ ഒരു പ്രാഥമിക അന്വേഷണമാണ് ക്രൈംബ്രാഞ്ച് ഉദ്ദേശിക്കുന്നത്. അതിൽ ഈ ശബ്ദ സന്ദേശത്തിന്റെ ആധികാരികത ഉൾപ്പെടെ ആയിരിക്കും ആദ്യം പരിശോധിക്കുക. അതിനുശേഷം ഈ ആരോപണങ്ങളിൽ കഴമ്പുണ്ട്, ഈ ഗൂഢാലോചനാവാദത്തിൽ കഴമ്പുണ്ട് എന്ന് ബോധ്യപ്പെട്ടാലോ തെളിവുകൾ ലഭിച്ചാലോ ആയിരിക്കും മറ്റു വിശദമായൊരു അന്വേഷണത്തിലേക്ക് കടക്കുക. ഏതായാലും പ്രാഥമിക അന്വേഷണം ക്രൈംബ്രാഞ്ച് ആരംഭിച്ചിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് SP മധുസൂദനനാണ് അന്വേഷണ ചുമതല. ക്രൈംബ്രാഞ്ച് മേധാവി നേരിട്ട് തന്നെ ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുകയും ചെയ്യും. കാരണം ഇന്നലെ മന്ത്രി നൽകിയ പരാതി മന്ത്രി DGPക്കാണ്, സംസ്ഥാന പോലീസ് മേധാവിക്കാണ് പരാതി നൽകിയത്. ആ പരാതി DGP crime branch ADGPക്ക് കൈമാറുകയായിരുന്നു. അതുടനെ തന്നെ അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തു. സർക്കാർ ഉദ്ദേശിക്കുന്നത് നിയമസഭാ സമ്മേളനം ചേർന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായും പ്രതിപക്ഷം ഈ വിഷയം സഭയ്ക്കകത്ത് വലിയ രീതിയിൽ ആയുധമാക്കുമെന്നുള്ളത് ഭരണപക്ഷത്തിന് ഉറപ്പാണ്. അതുകൊണ്ട് നിയമസഭാ സമ്മേളനത്തിന് മുൻപ് തന്നെ ഈ വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പൂർത്തിയാക്കി ഒരു കൈ കഴുകുക, ഒരു തലയൂരുക എന്നുള്ളത് തന്നെയാണ് സർക്കാർ ആലോചിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് തിടുക്കപ്പെട്ട നടപടികളിലേക്ക് കടന്നിരിക്കുന്നതും. ഏതായാലും പ്രാഥമിക അന്വേഷണം ക്രൈംബ്രാഞ്ച് ആരംഭിച്ചിരിക്കുന്നു. അതിലെ കണ്ടെത്തലുകൾ, അതിലെ ഫൈൻഡിങ്സ്, അതിലെ നിഗമനം, അതിനെ മുൻനിർത്തിയായിരിക്കും ഇതിൽ വിശദമായൊരു അന്വേഷണം വേണമോ, വേണമെങ്കിൽ ഏത് തലത്തിൽ എന്നതൊക്കെയുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാവുക. മന്ത്രി പറഞ്ഞിരിക്കുന്നത്, നൽകിയിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്, ബാർ ഉടമയുടെ അസോസിയേഷൻ നേതാവിന്റെ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അധികവും എന്നല്ല, കാര്യങ്ങളെല്ലാം വ്യാജമാണ് എന്ന് മാത്രമല്ല ഇതിന് പിന്നിൽ ഉള്ള ഗൂഢാലോചന അന്വേഷിക്കണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം. അതിലാണ് ക്രൈംബ്രാഞ്ച് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. നികേഷ്.
അലമീനാണ് വിശദാംശങ്ങൾ നൽകി.